പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട പല സ്ത്രീകളും 7 ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലേന എന്ന് വിളിക്കപ്പെട്ടവളുമായ മറിയവും ഹേറോദേസിൻ്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ യോവാന്നയും സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവനെ ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവരോടൊപ്പമുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, യേശുവിനെ അനുഗമിച്ച 12 ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളെക്കുറിച്ചാണ് പറയുക. സഭയിലെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് വലിയ സ്ഥാനം യേശു കൽപ്പിച്ചിരുന്നു. അന്നങ്ങനെ ആയിരുന്നില്ല. സ്ത്രീകൾക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. സ്ത്രീകൾ അടിമകളെ പോലെ കണക്കാക്കപ്പെട്ടിരുന്നു. പരസ്യമായി സംസാരിക്കാൻ സ്ത്രീക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. പക്ഷേ യേശു സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവരും ദൈവത്തിൻ്റെ മക്കളാണ്. 12 പേരെ പോലെ തന്നെ യേശുവിൻ്റെ കൂടെ സഞ്ചരിച്ചവരാണ് സ്ത്രീകളും. ഇന്നും ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമാണ്. സ്ത്രീ തുല്യതയെക്കുറിച്ചൊക്കെ പറയും. തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. ഓരോരുത്തർക്കും ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട് സഭയിലും സമൂഹത്തിലും. ആ സ്ത്രീയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം, സ്ത്രീകളും മനസ്സിലാക്കണം. തങ്ങളുടെ ദൗത്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതനുസരിച്ച് ജീവിക്കണം. യേശുവിൻ്റെ അമ്മ സ്ത്രീയായിരുന്നു. യേശുവിൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ സ്ത്രീയായിരുന്നു. യേശുവിൻ്റെ ഉത്ഥിതനായ യേശുവിനെ ആദ്യമായിട്ട് കണ്ടത് മഗ്ദലേന മറിയമാണ്. അപ്പോഴേ സ്ത്രീകൾക്ക് സമൂഹത്തിൽ സ്ഥാനമുണ്ടായിരുന്നു, യേശു നൽകിയിരുന്നു. ആ സ്ഥാനം കാലക്രമത്തിൽ എങ്ങനെയോ നഷ്ടപ്പെട്ടു. പക്ഷേ ഇന്ന് വീണ്ടും നൽകണം. അപ്പോൾ ഓരോരുത്തരും തങ്ങളെ ഏൽപ്പിക്കുന്ന ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കുക. സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ എല്ലാവർക്കും ദൈവം ദൗത്യം നൽകുന്നുണ്ട്, ദാനങ്ങളുണ്ട്. അത് സ്വീകരിച്ച് പരസ്പരം അംഗീകരിക്കാനും ഏൽപ്പിക്കുന്ന ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.